ഒമാനിൽ നിന്ന് MDMA-യുമായി എത്തിയ യുവാവും രണ്ട് കൂട്ടാളികളും തിരൂരിൽ പിടിയിൽ. ഒമാനിൽ നിന്ന് മുംബൈയിലെത്തി അവിടെ നിന്ന് ട്രെയിൻ മാർഗം തിരൂരിലെത്തിയ സംഘമാണ് പിടിയിലായത്. സംഘത്തിൽ നിന്ന് 141.58 ഗ്രാം MDMA കണ്ടെടുത്തു. ആനമങ്ങാട് സ്വദേശി പുല്ലാണിക്കൽ വീട്ടിൽ ഹൈദർ അലി, വേങ്ങര കുറ്റൂർ സ്വദേശി കുന്നത്ത് വീട്ടിൽ അസൈനാർ, കണ്ണമംഗലം കുന്നുംപുറം പാറയ്ക്കൽ വീട്ടിൽ മുഹമ്മദ് കബീർ എന്നിവരെയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് സംഘത്തെ കസ്റ്റഡിയിലെടുത്തത്. മൂന്ന് പേരിൽ നിന്നുമായി 141.58 ഗ്രാം MDMA കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. ഹൈദരലിയാണ് ഒമാനിൽ നിന്ന് ലഹരിയുമായി വന്നിട്ടുള്ളത്. മറ്റുള്ളവർ മുംബൈയിൽ പോയി ഹൈദരലിയെ കൂട്ടി ട്രെയിൻ മാർഗം തിരൂരിലെത്തിയതിനിടെയാണ് സംഘം കുടുങ്ങിയത്. ഏതാനും ദിവസം മുമ്പാണ് ഹൈദരലി ഒമാനിലേക്ക് പോയിട്ടുള്ളത്. ലഹരി കടത്തിന് മാത്രമായി യാത്ര ചെയ്തതായാണ് പോലീസ് കരുതുന്നത്. ഒമാനിൽ നിന്ന് ലഗേജിൽ ലഹരി ഒളിപ്പിക്കുന്ന വീഡിയോ ഉൾപ്പെടെ ഹൈദരലിയുടെ മൊബൈലിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. കൂട്ടുകാരോടൊപ്പം തമാശകൾ പങ്കിട്ടാണ് ഇയാൾ ലഹരി ലഗേജിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഒളിപ്പിക്കുന്നത്. മുമ്പും സമാന രീതിയിൽ ലഹരി കടത്തിയതായി പോലീസ് സംശയിക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
ഹൈദരലിയുടെ യാത്രാ വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചിട്ടുമുണ്ട്. കൊണ്ടോട്ടി നെടിയിരുപ്പ് സ്വദേശി ആഷിഖിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒമാൻ കേന്ദ്രീകരിച്ചുള്ള MDMA കടത്തിന്റെ കണ്ണികളാണ് പിടിയിലായവരെന്ന് സംശയമുണ്ട്. ആഷിഖിന്റെ വീട്ടിൽ നിന്ന് രണ്ടാഴ്ച മുമ്പ് ഒമാനിൽ നിന്ന് എത്തിച്ച 1.5 കിലോ MDMA police കണ്ടെടുത്തിരുന്നു. മട്ടാഞ്ചേരിയിലെ ലഹരി കേസിൽ ആഷിഖ് അറസ്റ്റിലായതിന് പിന്നാലെയായിരുന്നു വീട്ടിലെ പരിശോധന. ഹൈദരലിയെയും സംഘത്തെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പരിശോധന കുറവായതിനാലാണ് മുംബൈ മാർഗം യാത്ര ചെയ്തതെന്നാണ് ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് ട്രെയിൻ മാർഗം തിരൂരിലെത്തുന്നതോടെ ലഹരിക്കടത്ത് പൂർണ്ണമാകും. സമാന രീതിയിൽ നേരത്തെയും പലതവണ ലഹരി കടത്തിയതായി പോലീസിന് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് കടത്തിലെ കൂടുതൽ കണ്ണികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവരിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് police. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.